ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് നമ്മുടെ സ്വന്തം പാലക്കാട് ടിപ്പു സുൽത്താൻ കോട്ടയ്ക്ക് തൊട്ടടുത്തുള്ള വാടിയേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ എൻ്റെ രണ്ട് ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ട്, അവരുടെ മക്കളും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് കുറച്ച് മാങ്ങയും പൈനാപ്പിളും ഒക്കെ വാങ്ങി അകത്ത് കയറി. അകത്ത് കയറി ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് ഇരുപത്തിയഞ്ച് രൂപ, കുട്ടികൾക്ക് പന്ത്രണ്ട് രൂപയും ടിക്കറ്റ് റേറ്റ്. അങ്ങനെ ടിക്കറ്റ് എടുക്കുമ്പോഴേക്കും ഞങ്ങൾ ഐസ് വാങ്ങാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും ഓരോരോ ഫ്ലേവർ ഐസ് വാങ്ങി. അങ്ങനെ ഞങ്ങൾ ഐസൊക്കെ കൊണ്ട് അകത്ത് കയറി എല്ലാവരും ഓരോ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിരുന്നു, പറഞ്ഞറിയിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വൺ ഇയറിന് ശേഷം ബെസ്റ്റ് ഫ്രണ്ട്സിനെ അവരുടെ കുട്ടികളെയൊക്കെ കണ്ടു. മെയിൻ ഞങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ സംസാരിക്കണം. ഒരു വർഷം നേരിട്ട് കാണാതെ സംസാരിക്കാതെ ഇരുന്നതിൻ്റെ എല്ലാ പൊലിവും ഞങ്ങൾക്ക് ഇവിടെ നിന്ന് തീർക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു സ്പോട്ട് തിരഞ്ഞെടുത്തതും. കാരണം എന്താണെന്ന് വെച്ചാൽ കുട്ടികളെ നമുക്ക് ശ്രദ്ധിക്കാനും നമുക്ക് സമാധാനത്തിലിരുന്ന് സംസാരിക്കാനും പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് ഈ വാടിക. എന്താണെന്ന് വെച്ചാൽ മൊത്തത്തിലൊരു തണുത്ത അന്തരീക്ഷമാണ്. അതുപോലെ കുട്ടികളെ കളിക്കുന്ന പാർക്കിനോട് സൈഡ് നമുക്കിരുന്ന് സംസാരിക്കാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട്. തൊട്ടടുത്ത് തന്നെയാണ് കോട്ട. ഇപ്പോൾ ഈ ഒരു കാലാവസ്ഥയുടെ ഒരു പ്രത്യേകത അനുസരിച്ച് അത്രയ്ക്ക് ചൂടുണ്ടായിരുന്നില്ല. ചെറിയ രീതിക്ക് മഞ്ഞൊക്കെ ഉള്ളത് കൊണ്ടും നിറയെ മരങ്ങളുള്ളത് കാരണം കൊണ്ടും അത്യാവശ്യം ചെറിയ രീതിയിലൊരു തണുപ്പൊക്കെ തോന്നിയിരുന്നു. അങ്ങനെ കുട്ടികളെ ഞങ്ങൾ ഈ പാർക്കിൽ കളിക്കാൻ വിട്ടിട്ട് ഞങ്ങളിവിടെ സൈഡിലൊക്കെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് ഐസൊക്കെ കഴിച്ച് മെല്ലെ അവിടെ റിലാക്സ് ചെയ്തിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. പേടിക്കാനൊന്നുമില്ലല്ലോ, കുട്ടികളെ വെളിയിലേക്ക് പോകും എന്നുള്ളൊരു പേടിയൊന്നുമില്ലല്ലോ. ഞങ്ങൾ പിന്നെ മൂന്ന് പേരുണ്ട്. കുട്ടികളൊക്കെ നന്നായിട്ട് സേഫായിട്ട് കളിക്കാനുള്ളതിലൊക്കെ കളിപ്പിക്കലും ഒക്കെ ആയിട്ട് ഞങ്ങൾ അത്യാവശ്യം നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. കുട്ടികൾ പാർക്ക് മുഴുവൻ ഓടി ഓടി കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ഭാഗത്ത് തന്നെ ഇരിക്കാൻ അത്രയ്ക്ക് സമാധാനം കിട്ടില്ലല്ലോ. അപ്പോൾ നമ്മളും അവരെ തിരഞ്ഞിട്ട് അവരെവിടെയുള്ളത് എന്നുള്ളത് നോക്കിയിട്ട് അവരുടെ പിന്നാലെ നമ്മളും ഉണ്ട്. ഒരു ഭാഗത്ത് ഇരുന്ന് സംസാരിക്കാൻ എന്തായാലും നമുക്ക് പറ്റില്ല. കുട്ടികൾ ഓടി ഓടിയിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നമുക്ക് ചെറിയ ചെറിയ ഫങ്ഷനൊക്കെ നടത്താൻ പറ്റിയ ഒരു സ്പോട്ടും കൂടിയാണ് കേട്ടോ വാടിക. എന്ന് വെച്ചാൽ ഈ ബർത്ത്ഡേ ഫങ്ഷനോ വെഡ്ഡിങ് ഡേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, അതുപോലെ ഗെറ്റ് ടുഗെദറൊക്കെ നടത്താൻ ഫ്രണ്ട്സിനും കപ്പിൾസിനൊക്കെ വരാനാണ് കൂടുതലും ഈ വാടിക നന്നായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. എത്ര പേര് വന്നാലും നമുക്ക് ഒരു കുട്ടികളെ കൊണ്ടൊക്കെ വരുമ്പോൾ നമുക്ക് മാക്സിമം ഫ്രീ ആയിട്ട് നടക്കാനും ഇരിക്കാനും എല്ലാത്തിനും പറ്റുന്നൊരു സ്ഥലം ആണ്. അതുപോലെ കുറച്ചുകൂടി നടന്നിട്ടുണ്ടെങ്കിൽ ശിലാവാടിക എന്നുള്ളൊരു സ്ഥലം കൂടി ഉണ്ട് ഇവിടെ. ഞങ്ങളങ്ങോട്ട് കടന്നപ്പോൾ കണ്ട കാഴ്ച എന്ന് വെച്ചാൽ കംപ്ലീറ്റ് കപ്പിൾസ് കുടയും ചൂടിയിട്ടാണ് ഓരോരോ ഭാഗത്ത്. എനിക്ക് ആ ശിലകളൊക്കെ നന്നായിട്ട് സൂം ചെയ്തിട്ട് തന്നെ വീഡിയോസ് എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ആ കപ്പിൾസിനെ ശല്യം ചെയ്യുന്നത് പോലെ അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് വീഡിയോയിൽ അതൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. വാടികയിൽ ഇതുപോലൊരു സ്ഥലമുണ്ടെന്നുള്ളത് ഞാൻ ആദ്യമായിട്ടാണ് അറിയണത്. അങ്ങനെ കുറച്ച് നേരം കളിച്ചു. സമയം ഒരു മൂന്ന് മണി മൂന്നരയോടുകൂടിയായി. എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ വാടികയിൽ നിന്ന് ഇറങ്ങി നേരെ പാലക്കാട് എൻ എം ആറിൽ പോയിട്ടോ. നന്നായി എൻ എം ആർ ബിരിയാണിയൊക്കെ നന്നായി കഴിച്ച് അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിച്ച ഉടനെ ഞങ്ങൾ അവിടുന്ന് ബസ് കയറുകയാണ് ചെയ്തത്. അങ്ങനെ അന്നത്തെ ഒരു ദിവസം നന്നായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു മാക്സിമം. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.